Reporter impact കാൻസർ രോഗികളുടെ pension മുടങ്ങിയതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത TV Prasad report ചെയ്തത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ് റവന്യൂ മന്ത്രി k rajan. കുടിശ്ശിക 2 ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യുമെന്ന് റവന്യൂ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമായി. യോഗത്തിന്റെ മിനിറ്റ്സ് പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. കാൻസർ രോഗികൾക്ക് pension വിതരണം ചെയ്യാൻ 17.3 കോടി രൂപ അനുവദിച്ചെങ്കിലും 9 കോടി രൂപ മാത്രമാണ് വിതരണം ചെയ്തത്. ഉദ്യോഗസ്ഥ വീഴ്ചയെ തുടർന്ന് വിതരണം നിലച്ചത് റിപ്പോർട്ടറാണ് പുറത്തു കൊണ്ടുവന്നത്. നിരാലംബരായ മനുഷ്യരായിരുന്നു. അർബുദ രോഗം ബാധിച്ച മനുഷ്യർക്കൊപ്പം നിന്നുകൊണ്ട് TV Prasad ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. മന്ത്രി വളരെ പെട്ടെന്ന് തന്നെ നിലപാടെടുത്തു. ആ നിലപാടെടുത്ത മന്ത്രിക്ക് അഭിനന്ദനങ്ങൾ. ഒപ്പം ആ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു ശാസനയെങ്കിലും മിനിസ്റ്റർ അങ്ങ് നൽകണം. കാരണം കഴിഞ്ഞ 2, 3, 4 മാസങ്ങളായി ആ പണം കിട്ടാതിരുന്ന അർബുദ രോഗികളുണ്ട്. അവരുടെ ആകെ വരുമാനം ഈ 1200 രൂപയായിരുന്നു. അത് ഉദ്യോഗസ്ഥ വീഴ്ച കൊണ്ട് തടസ്സപ്പെട്ടപ്പോൾ അവരുടെ മനസ്സ് വല്ലാതെയൊന്ന് ഉലഞ്ഞു. അങ്ങനെയാണ് അവർ നമ്മളെ സമീപിക്കുന്നത്. നമ്മളത് വാർത്തയാക്കി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. വളരെ പെട്ടെന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ തീരുമാനമെടുക്കാൻ മന്ത്രിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിനിസ്റ്റർ, റവന്യൂ വകുപ്പ് മന്ത്രി k രാജനാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. TV Prasad ഉണ്ട്. TV Prasad, അഭിനന്ദനങ്ങൾ. ചുരുങ്ങിയ പക്ഷം ആ ക്യാൻസർ രോഗികൾക്ക് ഇന്നത്തെ ദിവസം ചിരിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ആശ്വസിക്കാൻ ഒരു വാർത്ത നൽകുന്നുണ്ട് നമ്മൾ. ഒരുപക്ഷെ വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ, ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ കുടിശ്ശിക പണമെല്ലാം വിതരണം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. മന്ത്രി എന്തായാലും ഇടപെട്ടു. ഉദ്യോഗസ്ഥ വീഴ്ചയാണെന്ന് മന്ത്രിക്കും ബോധ്യമായല്ലേ?
അതെ അരുൺ, നമുക്കറിയാവുന്നതുപോലെ ഒരു ക്യാൻസർ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പതിവുള്ളതാണ് ക്യാൻസർ രോഗം. ഒരു 3 വീടെടുത്താൽ ഒരു വീട്ടിലെങ്കിലും ആർക്കെങ്കിലും ക്യാൻസർ രോഗം വരുന്ന രീതിയിലേക്ക് അവർ മാറുന്നുണ്ട്. മാത്രമല്ല, അവരുടേതല്ലാത്ത കാരണം കൊണ്ട് ജീവിതം തന്നെ തകർന്നു പോകുന്ന ഭാരിച്ച ചികിത്സാ ചെലവാണ് ഈ ക്യാൻസർ രോഗികൾക്കുള്ളത്. അവർക്കുള്ള ഒരു ആശ്വാസമാണ് ഈ 1000 രൂപ pension. അത് റവന്യൂ വകുപ്പാണ് വിതരണം ചെയ്യുന്നത്. നമ്മുടെ സാമൂഹ്യക്ഷേമ pension പോലെ കേന്ദ്രീകരിച്ചല്ല വിതരണം എന്നുള്ളതാണ് ഈ പ്രശ്നത്തിന് പ്രധാനപ്പെട്ട കാരണം. അത് റവന്യൂ വകുപ്പ് വിതരണം ചെയ്യുന്നത് അതാത് താലൂക്കുകളിലൂടെയാണ് അരുൺ. അവർക്ക് വേണ്ടി 17.3 കോടി രൂപ ഈ pension കുടിശ്ശികയായത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി അതാത് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഉദ്യോഗസ്ഥ വീഴ്ചയെ തുടർന്ന് പല താലൂക്കുകളിലെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ മടി കൊണ്ടോ അവരുടെ അശ്രദ്ധ കൊണ്ടോ എന്താണെന്നറിയില്ല, പകുതി, അതായത് ഏതാണ്ട് 60% മാത്രമാണ് വിതരണം ചെയ്തത്. 9 കോടി മാത്രമാണ് വിതരണം ചെയ്തത്. ബാക്കിയുള്ളത് വിതരണം ചെയ്യാത്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് സംസ്ഥാനത്തെമ്പാടുമുണ്ടായി. നമ്മളത് റിപ്പോർട്ട് ചെയ്തു. പക്ഷെ റവന്യൂ മന്ത്രി k rajan അതിൽ കൃത്യമായി ഇടപെട്ടു. കഴിഞ്ഞ റവന്യൂ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ, നിയമസഭയിലാണ് അത് ചേർന്നത്. ആ യോഗത്തിൽ ആ മന്ത്രി കൃത്യമായ നിർദ്ദേശം അതിനകത്ത് കൊടുക്കുകയാണ്. ലാൻഡ് റവന്യൂ കമ്മീഷണർ അത് തീരുമാനമായി എഴുതിയതിന്റെ മിനിറ്റ്സിന്റെ പകർപ്പ് ഉൾപ്പെടെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് 2 ദിവസത്തിനകം ആ തുക കൊടുത്തു തീർക്കണം. മാത്രമല്ല, വീഴ്ച വരുത്തിയതിന്റെ കാരണം കൃത്യമായി അറിയിക്കണമെന്ന നിർദ്ദേശം റവന്യൂ മന്ത്രി k rajan land revenue കമ്മീഷണർക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്തായാലും സാധാരണ ഫയലുകൾ വെച്ച് താമസിപ്പിക്കുന്നത് പോലെ ഈ ഉദ്യോഗസ്ഥർ ജീവിതമാകെ തകർന്നു നിൽക്കുന്ന മനുഷ്യരുടെ പെൻഷനോട് കാണിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അരുൺ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Thank you TV Prasad.